ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇരിക്കുന്ന സദസ്സിലേക്ക് വൃദ്ധനായ ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. അവിടെ ഇരുന്ന സ്വഹാബത്ത് അദ്ദേഹത്തിന് കാര്യമായ പരിഗണന നൽകിയില്ല. അദ്ദേഹത്തിന് ഇരിക്കാൻ ഒരു ഇരിപ്പിടം കൊടുക്കുന്ന കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാത്തത് കണ്ടപ്പോൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചുകൊണ്ട് പറയുകയാണ്, ലൈസ മിന്ന മല്ലം യർഹം സഗീറന വലം യുവഖിർ കബീറന. നമ്മിൽപ്പെട്ടവനല്ല ചെറിയവരോട് കരുണ കാണിക്കാത്തവനും വലിയവരെ ബഹുമാനിക്കാത്ത ആളുകളും. മുതിർന്ന ആളുകളോട്, വയസ്സായ ആളുകളോട് ബഹുമാനിക്കാത്തവൻ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിൽ പോലും പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ഏറ്റവും അധികം പരിഗണിക്കേണ്ട ഒരു വിഭാഗം ആളുകളാണ് വൃദ്ധരായ ആളുകൾ. അത് ഏത് മതക്കാരായിരുന്നാലും അവരോടുള്ള ബഹുമാനവും സ്നേഹവും നമ്മൾ പ്രകടിപ്പിക്കണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന അധ്യാപനം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മളെ കേരളക്കരയിൽ ഒരു വാർത്ത കാണുകയുണ്ടായി. എൺപതും എഴുപതും വയസ്സുള്ള രണ്ട് വൃദ്ധ ദമ്പതികൾ, ഹൈദ്രോസ് മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഭാര്യ കുൽസുമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയും കഴിഞ്ഞ റമദാനിലാണ് അവരെ ആ അവസാനമായിക്കൊണ്ട് അവിടെയുള്ള നാട്ടുകാർ കണ്ടത്. അങ്ങനെ ഈ കഴിഞ്ഞതിൻ്റെ മുൻപത്തെ വെള്ളിയാഴ്ച ഇവരെ കാണാതായിക്കൊണ്ട് അന്വേഷിച്ച് ചെല്ലുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ മരണപ്പെട്ടുകൊണ്ട് ദിവസങ്ങളായി അഴുകിയ മൃതദേഹങ്ങളായിക്കൊണ്ട് അവിടെ കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് ഹൈദ്രോസ് മുസ്ലിയാരായിരിക്കാം ആദ്യം മരിച്ചത്. അദ്ദേഹം കസേരയിൽ ഇരിക്കുന്ന നിലക്കാണ്, അതിൻ്റെ അടുത്ത് തന്നെ ഭാര്യയും കിടപ്പുണ്ട്. അപ്പോൾ പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഭാര്യ, ഒരു വെള്ളം പോലും എടുത്തു കൊടുക്കാൻ ആരുമില്ലാതെ, ഭക്ഷണം പോലും എടുത്തു കൊടുക്കാൻ ആരുമില്ലാതെ, കണ്ണിന് കാഴ്ചയില്ലാത്ത ആ ഉമ്മയും അവിടെ വെച്ചുകൊണ്ട് എങ്ങനെയോ മരണപ്പെടുകയാണ്, ഭക്ഷണം കിട്ടാതെ മരണപ്പെടുകയാണ്. സഹോദരങ്ങൾ, നമ്മൾ ആലോചിക്കണം, നമ്മുടെ അയൽവാസിയായിക്കൊണ്ട് ജീവിക്കുന്ന, നമ്മളുടെ സമൂഹത്തിൽ ജീവിക്കുന്ന വൃദ്ധരായ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഈ രീതിയിൽ എന്തെങ്കിലും അപകടം സംഭവിച്ച് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ആരും നോക്കാനില്ലാതെ മരണപ്പെട്ടാൽ അവർക്ക് ചിലപ്പോൾ മക്കളുണ്ടാവുകയില്ല, അവർക്ക് നോക്കാൻ ആരും ഉണ്ടാവുകയില്ല. നമ്മളൊരു പരിഗണന കിട്ടാത്തത് കൊണ്ടാണോ അവർക്കിങ്ങനെ സംഭവിച്ചത് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കണം. ആ നാട്ടിൽ സംഭവിക്കുമ്പോൾ ആ നാട്ടുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പള്ളിയിൽ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന ആളുകളെ ഒന്നോ രണ്ടോ ദിവസം കാണാതാകുമ്പോൾ ഒന്ന് പോയി അന്വേഷിക്കുകയും അവർക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കുകയും ചെയ്യാനുള്ള ഒരു ബാധ്യത നമ്മളുടെ ഓരോ ആളുകൾക്കുമുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ വൃദ്ധരായ ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം പരിഗണിക്കണമെന്ന് പറഞ്ഞ, പരിഗണിച്ച് കാണിച്ചു തന്ന അവർക്കാണ് ഇതുപോലെ ഒരു അപകടമുണ്ടായത്. സഹോദരങ്ങളെ, നമ്മളൊക്കെ ശ്രദ്ധിക്കണം. നമ്മളുടെ വീട്ടിലുള്ള മാതാപിതാക്കളെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ആരോരുമില്ലാത്ത അശരണരായ ഇതുപോലെയുള്ള ആളുകളിൽ ഒരു ശ്രദ്ധ നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.